ഹലോ, നമസ്കാരം. ആ, എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? ആ, ഞാൻ കഴിഞ്ഞ ദിവസം ആ, നെവിൻ ഒരു മണ്ടത്തരം കാണിച്ചു എന്ന് പറഞ്ഞിട്ട് ആ, ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ ബാക്കിയായിട്ട് കുറച്ച് കാര്യങ്ങളൂടി പറയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം എല്ലാവരുടെയും <clears throat> main ഒരു കോണ്ടന്റ് എന്ന് പറയുന്നത് ആ, ബിഗ് ബോസ് ആയതുകൊണ്ടും പിന്നെ ഞാൻ ഇതിൻ്റെ റിലേറ്റഡ് ആയിട്ടൊരു വീഡിയോ നേരത്തെ ചെയ്തത് കൊണ്ടും മാത്രമാണ് ഈ കാര്യം പറയുന്നത്. നെവിൻ ആ, ഒരു മണ്ടത്തരം കാണിച്ചു. നല്ലൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് പുള്ളിക്കാരൻ ഇറങ്ങിപ്പോയത് ശരിയായില്ല. ആ, ഇതിലെത്തിപ്പെടാൻ വേണ്ടി കുറേ ആളുകൾ കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. ആ അവൾ അവരുടെയൊക്കെ അവസരമാണ് ഈ നെവിൻ കാരണം പോയത് എന്നൊക്കെ രീതിയിൽ ഞാൻ കുറേ സംസാരിച്ചിരുന്നു. പക്ഷേ എനിക്കിപ്പം തോന്നുന്നത് ബിഗ് ബോസ് നമ്മളെ എല്ലാ, അതായത് നമ്മൾ പ്രേക്ഷകരായിട്ടുള്ള ആളുകളെ എല്ലാവരെയും മണ്ടന്മാരാക്കിയതാണോ എന്നുള്ളൊരു സംശയമാണ് എനിക്കിപ്പോൾ ഉള്ളത്. കാര്യം മറ്റൊന്നുമല്ല, ഇതുപോലെ കഴിഞ്ഞ സീസണിലല്ല അതിന് മുമ്പിലത്തെ ജി സീസണിലുണ്ടായിരുന്ന ഒരു ജാസ്മിൻ എന്ന് പറഞ്ഞ ബോഡി ബിൽഡറായിട്ടുള്ള ആ ലേഡി ഒരു പ്ര എന്താണ് പ്രൊവോക്കേഷൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ മറ്റൊരു കണ്ടസ്റ്റൻസിനോടുള്ള ദേഷ്യത്തിൻ്റെ പുറത്തോ പുറത്തെ, അതായത് മെയിൻ എൻട്രൻസ് കൂടെ പുറത്ത് ഇറങ്ങിപ്പോയ സമയത്ത് മെയിൻ എൻട്രൻസ് ത്രൂ ആണ് ആ, പുള്ളിക്കാരി ഇറങ്ങിപ്പോയത് എന്നുള്ളത് കൊണ്ടും അങ്ങനെ ആ, ബിഗ് ബോസിനെ, അതായത് ഈ പ്ലാറ്റ്ഫോം താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകുമ്പോൾ പിന്നെ തിരിച്ച് ഉള്ളിൽ വിടേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിലാണ് ബിഗ് ബോസ് ആ, അവരെ തിരിച്ചെടുത്തിട്ടുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെയാണ് ഒരു പ്രൊവോക്കേഷൻ. സി ആദിലായും നൂറായും അവരുടെ ഗെയിം നല്ലപോലെ കഴി കളിച്ചിട്ടുണ്ട്. ഒരു കണ്ടസ്റ്റൻസ് ഇറങ്ങി പോവുക അല്ലെങ്കിൽ ഒരു കോം ആ, നമ്മുടെ എതിരാളി ഒരാളെ പുറത്താക്കുക എന്നുള്ളത് അവർക്ക് ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഓരോരുത്തർ ഓരോരുത്തർ എലിമിനേറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ ക്വിറ്റായിട്ടോ എങ്ങനെയാണെങ്കിലും അവരിറങ്ങി പോവുക എന്നുള്ളത് ഒരു ആ, മത്സരാർത്ഥി എന്നുള്ള രീതിയിൽ അവർക്കിഷ്ടമുള്ള അല്ലെങ്കിൽ അവർക്ക് താല്പര്യമുള്ള കാര്യമാണ്. അതിലിപ്പം കുറേ ആളുകൾ സങ്കടവും കരച്ചിലും ബഹളവും തിരിച്ചു കൊണ്ടുവരണേന്നൊക്കെ ശ- എന്താണ് ഹൃ എന്താണ് അവർ ആ ആളുടെ പേര് ശൈത്യ ശൈത്യമൊക്കെ കരയുന്നത് കാണുമ്പോൾ വിചാരിക്കും എന്തോ മരണ വീട്ടിലെല്ലാം ഉള്ള ഒരവസ്ഥയിലാണ് പുള്ളിക്കാരി കരയുന്നത്. പക്ഷെ ആ പുള്ളിക്കാരിയുടെ മനസ്സിലൊക്കെ ഉണ്ട്, ഒരാൾ പോയാൽ പോയല്ലോ സന്തോഷം, കാര്യം ഫൈനൽ ഫൈവിലെങ്കിലും വരാമല്ലോ എന്നുള്ള ഒരാൾ പോകുമ്പോഴുള്ള ഒരു ഒരു ഉള്ളിൽ ചിരിക്കുന്നത് ആ, പ്രേക്ഷകരായിട്ടുള്ള നമുക്ക് ചില ആളുകൾക്കൊക്കെ മനസ്സിലാവുന്നുണ്ടാവും. പിന്നെ കുറച്ചൊക്കെ ഇത് സ്ക്രിപ്റ്റഡ് ആണ്. പുള്ളി ഇറങ്ങി ഒരു ആവേശത്തിന് ഇറങ്ങിപ്പോകുമ്പം പിന്നെ അടുത്ത ദിവസത്തെ പ്രൊമോ കാണാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഈ പുള്ളി തിരിച്ചു വരുന്ന കാണാൻ വേണ്ടിയിട്ടൊക്കെ കുറേ ആളുകൾ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ബിഗ് ബോസ് ഏഴിൻ്റെ പണി എന്ന് പറഞ്ഞിട്ട് കണ്ടസ്റ്റൻസിനാണോ അല്ല നമ്മൾ പ്രേക്ഷകരായിട്ടുള്ള മണ്ടന്മാരെ മൺ നമ്മളെ മണ്ടന്മാരാക്കിയിട്ട് നമുക്കിട്ട ഏഴിൻ്റെ പണിയാണോ എന്നുള്ളതൊക്കെ നമ്മളിനിയും അങ്ങോട്ട് പോ അതായത് വഴിയെ വഴിയെ ഇതിൻ്റെ ഓരോ എപ്പിസോഡ്സോ അല്ലെങ്കിൽ ലൈവോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നതാണ്. എന്തായാലും എനിക്ക് അതിനോട് യോജിക്കാൻ തീരെ പറ്റിയിട്ടില്ല. നമ്മൾ ഒരു സ്റ്റാൻഡ് എടുത്ത് അല്ലെങ്കിൽ നമ്മൾ ഇറങ്ങി പോവുകയാണ്, നമുക്ക് ഇത്രയും ഇത്തരം കണ്ടസ്റ്റൻസിൻ്റെ കൂടെ അല്ലെങ്കിൽ ഇത്തരം ആളുകളുടെ സഹ കൂടെ സഹകരിക്കാനോ മത്സരിക്കാനോ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഇറങ്ങി പോവുകയാണെങ്കിൽ സി അത് ഇറങ്ങി പോവുക വേണം. അല്ലാതെ എന്തോ പെട്ടെന്ന് മനസ്സ് മാറി, അല്ലെങ്കിൽ ഇത് പുറത്ത് ജസ്റ്റ് പുറത്ത് ഗേറ്റിൻ്റെ തൊട്ട് പുറത്തിറങ്ങിയപ്പോഴാണ് ഇത് എത്ര വലിയ പ്ലാറ്റ്ഫോം ആയിരുന്നു എന്നുള്ള ബോധം ഇയാൾക്ക് വന്നത്. ഇയാളെന്താ മദ്യപിച്ചായിരുന്നോ, അല്ലെങ്കിൽ ഇയാളെന്താ മറ്റെന്തെങ്കിലും ലഹരി ഉപയോഗിച്ചായിരുന്നോ? ജസ്റ്റ് പുറത്തിറങ്ങി, അല്ലെങ്കിൽ ഈ ഇതിൻ്റെ മദ്യത്തിൻ്റെ കെട്ടുവിടുമ്പോൾ നമുക്ക് ബോധം വരും, അല്ലെങ്കിൽ റിയൽ ലൈഫിലേക്ക് വരും എന്നുള്ള രീതിയിലൊക്കെയാണ് പുള്ളിക്കാരൻ ആ കൺഫെഷൻ റൂമിലിരുന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഇതിൻ്റെ മഹത്വം ഇപ്പോഴാണ് മനസ്സിലായത്, അങ്ങനെ ഇങ്ങനെയെന്ന്. അപ്പോൾ ബിഗ് ബോസെ ഏഴിൻ്റെ പണി നമുക്ക് തരാതിരിക്കുക, കണ്ടസ്റ്റൻസിന് ഏഴിൻ്റെ പണിയോ നിങ്ങൾ എങ്ങനെയാണോ നിങ്ങളുടെ പ്രോഗ്രാം മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത് അത് ചെയ്യുക. അല്ലാതെ നമ്മൾ കണ്ടിരിക്കുന്ന ആളുകളെ മണ്ടന്മാരാക്കുന്ന രീതിയിലുള്ള ഒരു ആ നിലപാട് ശരിയായില്ല എന്നൊരു കാര്യം പറഞ്ഞുകൊണ്ട് ടാറ്റാ.